നമുക്കിന്ന് ഇൻവെൻറ്റിൻ്റെ ഒരു വി എഫ് ഡിയുടെ പാരാമീറ്റർ സെറ്റ് ചെയ്ത് കണക്ഷൻ കൊടുത്ത് ഒരു മോട്ടറിന് എങ്ങനെ ഓടിക്കുന്നതെന്ന് നോക്കാം. ഇത് ഏറ്റവും കുറഞ്ഞ പാരാമീറ്റർ സെറ്റ് ചെയ്ത് ഈ വി എഫ് ഡിയിൽ തന്നെയുള്ള ഡയൽ പാഡ് ഉപയോഗിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ഫ്രീക്വൻസി കൂട്ടാനും ഫ്രീക്വൻസി കുറയ്ക്കാനും പറ്റുന്ന പാകത്തിലുള്ള പാരാമീറ്റർ സെറ്റിംഗ് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ടെർമിനലിൽ നിന്നും ഒരു കണക്ഷൻ പോലും പുറത്തേക്ക് എടുത്തിട്ടില്ല. പൊട്ടൻഷ്യോമീറ്ററിൻ്റെ കണക്ഷൻ പുറത്തേക്ക് എടുത്തിട്ടില്ല. ഓൺ ഓഫ് സ്വിച്ചിൻ്റെ കണക്ഷൻ പുറത്തേക്ക് എടുത്തിട്ടില്ല. എല്ലാ കണക്ഷൻ എല്ലാ ഫംഗ്ഷനും നമ്മൾ ഈ Keypad ഉപയോഗിച്ച് മാത്രം ഓൺ ഓഫ് ചെയ്യുന്നതിനും സ്പീഡ് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഈ Keypad ഉപയോഗിച്ച് ചെയ്യുന്നതിനുള്ള ബേസിക് പാരാമീറ്റർ മാത്രം ഉദ്ദേശിച്ചുള്ള ഒരു പാരാമീറ്റർ സെറ്റിംഗ് ആണ്. ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട് നമുക്ക് വേറൊരു വീഡിയോ എടുത്ത് ടെർമിനലിൽ നിന്നും എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്നും two wire three wire system എങ്ങനെയാണെന്നും external potentiometer എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നും ഉള്ളത് നമുക്ക് വേറൊരു വീഡിയോ ചെയ്യാം. നമുക്കിത് ഏറ്റവും ബേസ് ആയിട്ട് ഒരു വി എഫ് ഡി നമുക്ക് കിട്ടിയാൽ വേറെ പൊട്ടൻഷ്യോമീറ്ററോ സ്വിച്ചുകളോ സെലക്ടർ സ്വിച്ചുകളോ ഒന്നുമില്ലാതെ ഈ വി എഫ് ഡിയിലുള്ള ടെർമിനൽസ് മാ ഇതിൽ മാത്രം ഉപയോഗിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സ്പീഡ് കൂട്ടാനും കുറയ്ക്കുന്നതും എങ്ങനെയാണെന്നുള്ള പാരാമീറ്ററാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ആദ്യം പ്രോഗ്രാം എന്ന ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം സെക്ഷനിലേക്ക് പോകും. പി സീറോ സീറോയിൽ നിന്നാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. അതിൻ്റെ സബ് സെക്ഷനായ സീറോ വണ്ണിലേക്ക് പോകുന്നതിന് വേണ്ടി എൻ്റർ ചെയ്യുക. നമുക്ക് P zero zero point zero one ആണ് സെറ്റ് ചെയ്യേണ്ടത്. അത് ഡൗൺ കീ ഉപയോഗിച്ച് അത് ഒന്നിലേക്ക് എത്തിക്കുക. അപ്പോൾ P zero zero point zero one ആണ് നമുക്ക് വേണ്ടത്. അത് ആണ് ഇത് ഇതിൻ്റെ ഓൺ ഓഫ് എക്സ്റ്റേണലാണോ അതോ ഇവിടുത്തെ Keypad ഉപയോഗിച്ച് ചെയ്യണോ എന്നുള്ളതിൻ്റെ പാരാമീറ്ററാണത്. എൻ്റർ ചെയ്യുക. അപ്പോൾ സീറോ ആണെങ്കിൽ കീപാഡിലാണ് ഓൺ ഓഫ്, ഒന്ന് കൊടുക്കുകയാണെങ്കിൽ എക്സ്റ്റേണലായിട്ട് ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയാണ്. നമുക്ക് സീറോ ആണ് കൊടുക്കേണ്ടത്. അതിനുശേഷം എൻ്റർ ചെയ്യുക. എന്നാൽ മാത്രമേ നമ്മുടെ വി എഫ് ഡിയിലുള്ള കീ ഉപയോഗിച്ച് തന്നെ ഓൺ ഓഫ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അത് എൻ്റർ ആയിട്ടുണ്ട്. അതിനുശേഷം അപ്പ് കീ ഉപയോഗിച്ച് നമുക്ക് P zero zero point nought ത്രീയിലേക്കാണ് പോകേണ്ടത്. അത് മാക്സിമം ഔട്ട്പുട്ട് ഫ്രീക്വൻസിയാണ്. അതിനുശേഷം എൻ്റർ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഫിഫ്റ്റി ഫ്രീക്വൻസിയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണമെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ കീ ഉപയോഗിച്ച് കൂട്ടാനോ കുറയ്ക്കാനോ സാധിക്കും. അതുകൂടാതെ നമുക്ക് ഷിഫ്റ്റ് കീ ഉപയോഗിച്ച് അതിൻ്റെ ഡിജിറ്റിൻ്റെ സ്ഥാനം മാറ്റി പെട്ടെന്ന് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഇപ്പോൾ അഞ്ചിൻ്റെയാണ് ബ്ലിങ്ക് ചെയ്യുന്നത്. അപ്പോൾ സിക്സ്റ്റി ഫോർട്ടി സെവൻറ്റി പത്തിൻ്റെ ഡിവിഷനായിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ സാധിക്കും. നമുക്ക് ഫിഫ്റ്റിയിൽ മാക്സിമം ഫ്രീക്വൻസി സെറ്റ് ചെയ്ത് വെച്ചിട്ട് എൻട്രി ചെയ്യാം. അപ്പോൾ അത് എൻട്രി ആയിക്കോളും. അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് അപ്പർ ലിമിറ്റ് ഫ്രീക്വൻസിയാണ്. P zero zero point nought four ആണത്. അതിനുശേഷം എൻട്രി ചെയ്യുക. അമ്പത് ഫ്രീക്വൻസിയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ കീ ഉപയോഗിച്ച് നമുക്കത് വേരി ചെയ്യാവുന്നതാണ്. ഷിഫ്റ്റ് കീ ഉപയോഗിച്ച് ഡിജിറ്റിൻ്റെ സ്ഥാനം മാറ്റി എളുപ്പത്തിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ അഞ്ചിൻ്റെ സ്ഥാനമാണ് ബ്ലിങ്ക് ചെയ്യുന്നത്. അത് നമുക്ക് പ്രസ് ചെയ്യുമ്പോൾ അഞ്ചിൻ്റെ ഡിജിറ്റ് അപ്പ് ആൻഡ് ഡൗൺ ആവുന്നത് കാണാവുന്നതാണ്. ഇപ്പോൾ നാല് മൂന്ന് രണ്ട്, അപ്പോൾ മുപ്പത് നാൽപ്പത് അമ്പത് അങ്ങനെ എൻട്രി ആവും. അതിനുശേഷം നമ്മൾ എൻ്റർ ബട്ടൺ എൻ്റർ ചെയ്ത് അത് സേവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്പർ ലിമിറ്റ് ഫ്രീക്വൻസിയും സേവ് ആയിട്ടുണ്ട്. അടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാനുള്ളത് ആക്സലറേഷൻ ടൈമാണ്. P zero zero point eleven ആണ് ആക്സലറേഷൻ ടൈം. അപ്പ് കീ ഉപയോഗിച്ച് ഇലവനിലെത്തിച്ച ശേഷം എൻ്റർ ബട്ടൺ പ്രസ് ചെയ്യുക. എൻ്റർ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ ആ പാരാമീറ്ററിലേക്ക് പോവുകയാണ്. ഇപ്പോൾ തൊണ്ണൂറ് സെക്കൻഡാണ് അതിൻ്റെ ആക്സലറേഷൻ ടൈം കൊടുത്തിരിക്കുന്നത്. അതായത് ഒന്നര മിനിറ്റ്. നമുക്ക് ഇഷ്ടമുള്ള സമയം അവിടെ കൊടുക്കാം. അതായത് മോട്ടർ ഓൺ ചെയ്തിട്ട് എത്ര ടൈം കൊണ്ട് ഫുൾ സ്പീഡ് എത്തണമെന്നുള്ളതാണ് ആക്സലറേഷൻ ടൈം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പ് ആൻഡ് ഡൗൺ കീ ഉപയോഗിച്ച് നമുക്കത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഷിഫ്റ്റ് കീ ഉപയോഗിച്ചും എളുപ്പത്തിൽ മാറ്റിയെടുക്കാവുന്നതാണ്. അടുത്ത് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് P zero zero point one two ആണ്. അതായത് ഡി ആക്സലറേഷൻ ടൈമാണ്. അതായത് മോട്ടർ കീപാഡിൽ ഓഫ് ഓഫ് ചെയ്തതിന് ശേഷം എത്ര ടൈം കൊണ്ട് മോട്ടോർ നിൽക്കണമെന്നുള്ളതാണ് deacceleration time. Up and down key ഉപയോഗിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഷിഫ്റ്റ് കീ ഉപയോഗിച്ച് ഡിജിറ്റിൻ്റെ സ്ഥാനം മാറ്റി എളുപ്പത്തിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. നമുക്ക് ട്വൻറ്റി സെക്കൻഡാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ട്വൻറ്റി സെക്കൻഡ് കൊടുത്ത് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അതിനുശേഷം എൻ്റർ ബട്ടൺ ഞെക്കുമ്പോൾ അത് സേവ് ആകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പി സീറോ സീറോയിലുള്ള പാരാമി കാറ്റഗറിയിലുള്ള സെറ്റിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് പി സീറോ ടു കാറ്റഗറിയിലാണ്. അതിനുവേണ്ടി എസ്കേപ്പ് ബട്ടൺ അടിച്ച് എസ്കേപ്പ് ആവുക. അപ്പോൾ പി സീറോ സീറോ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പ് ഉപയോഗിച്ച് ഞെക്കി പി സീറോ ടു കാറ്റഗറിയിലേക്ക് പോവുക. അതിനുശേഷം എൻ എൻ്റർ ബട്ടൺ അടിക്കുമ്പോൾ അതിൻ്റെ സബ് സെക്ഷൻ വരുന്നതാണ്. എൻ്റർ അടിച്ചു. P zero two point zero one വന്നു. നമുക്ക് P zero two point zero one ആണ് മോട്ടറിൻ്റെ റേറ്റഡ് ഫ്രീക്വൻസി. അതിനുശേഷം എൻ്റർ അടിക്കുക. അപ്പോൾ ഇലവൻ കിലോ വാട്ടിലാണ് ഇപ്പോൾ കിടക്കുന്നത്. നമുക്കത് നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടറിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. Eleven point eleven point eleven kilo വാട്ടിൽ നമുക്ക് സെറ്റ് ചെയ്തിട്ട് എൻട്രി ചെയ്യാം. അതിനുശേഷം P zero two point zero five ആണ് സെറ്റ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി അപ് കീ ഉപയോഗിച്ച് സീറോ ഫൈവിലേക്ക് എത്തിയ ശേഷം എൻട്രി ചെയ്യുക. അപ്പോൾ C P zero two point zero five എന്ന് പറയുന്ന മോട്ടറിൻ്റെ കരണ്ടാണ്. മുപ്പത് ആമ്പിയറാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അത് അപ്പ് ആൻഡ് ഡൗൺ കീ ഉപയോഗിച്ച് നമുക്ക് വേരി ചെയ്യാവുന്നതാണ്. കറണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. മോട്ടറിൻ്റെ ഫുൾ ലോഡ് കറണ്ടാണ് സെറ്റ് ചെയ്യേണ്ടത്. അതിനുശേഷം എൻ്റർ ബട്ടൺ അടിക്കുക. നമുക്ക് ഉദ്ദേശിച്ച എല്ലാ പ്രോഗ്രാമും സേവ് ആയിട്ടുണ്ട്. ഏറ്റവും എസ്കേപ്പ് ബട്ടൺ അടിച്ച് പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് എക്സിറ്റ് ആകാവുന്നതാണ്. ഇപ്പം നമ്മുടെ കീപാഡിലാണ് ഇതിൻ്റെ ഫ്രീക്വൻസി മൊത്തം ഉള്ളത്. ഇപ്പോൾ നമുക്ക് ഈ സ്റ്റാർട്ട് ഓൺ പുഷ് ബട്ടണും ഓഫ് പുഷ് ബട്ടണും സ്പീഡ് നമുക്ക് കീപാഡിലേക്ക് ആയിട്ടുണ്ട്. ഗ്രീൻ ബട്ടൺ വെച്ച് നമ്മളിപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്.
നമുക്കൊന്നുകൂടെ ഓണാക്കി നോക്കാം. ഓണാക്കി നോക്കിയിട്ടുണ്ട്. നമ്മൾ തൊണ്ണൂറ് സെക്കൻഡാണ് ആക്സിലേഷൻ ടൈം കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്ത സ്പീഡിലേക്ക് വരാൻ തൊണ്ണൂറ് സെക്കൻഡ് എടുക്കും. അതാണ് ഈ ഫ്രീക്വൻസി കൂടിക്കൊണ്ടിരിക്കുകയാണ്. തൊണ്ണൂറ് സെക്കൻഡ് കൊണ്ട് മാത്രമേ നമ്മൾ കൊടുത്ത സ്പീഡിലേക്ക് എത്തുകയുള്ളൂ. നമുക്ക് ആ ഷിഫ്റ്റ് കീ ഉപയോഗിച്ച് ആംബിയറും ആർ പി എമ്മും ഫ്രീക്വൻസി മാറി മാറി നമുക്ക് കാണാവുന്നതാണ്. ഫ്രീക്വൻസി കയറിക്കൊണ്ടിരിക്കുകയാണ്. പതിനാല് പോയിൻറ്റ് സംതിങ് ഫ്രീക്വൻസി ആയിട്ടുണ്ട്. നമ്മളത് ആക്സിലേഷൻ ടൈം തൊണ്ണൂറ് സെക്കൻഡ് കൊടുത്തുകൊണ്ടാണ് ഇത്രയും ടൈം എടുക്കുന്നത് ഫുൾ സ്പീഡിലേക്ക് എത്താനായിട്ട്. സാധാരണ പത്ത് സെക്കൻഡൊക്കെ കൊടുത്താൽ മതി. നമുക്കിവിടെ എവിടെയാണ് ആവശ്യം അതനുസരിച്ച് നമുക്ക് ആക്സിലേഷനും ഡീ ആക്സിലേഷൻ ടൈം നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കീപാഡിലാണ് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. നമുക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് നാലിലാണ് കീപാഡ് ഉപയോഗിച്ച് ഫ്രീക്വൻസി വെച്ചിരിക്കുന്നത്. ആ കീപാഡ് അപ്പ് കീ ഉപയോഗിച്ച് നമുക്ക് ഫ്രീക്വൻസി കൂട്ടിയെടുക്കാവുന്നതാണ്. ഇരുപത്താറ് പോയിൻറ്റ് ത്രീ കൊടുത്തു. നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ഇരുപത്താറ് പോയിൻറ്റ് ത്രീയിലേക്ക് സ്പീഡ് കയറിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പവർ കണക്ഷൻ വരുന്ന ഭാഗം. ആർ എസ് ടി എന്നുള്ളത് ഇൻകമിങ്ങിൽ ത്രീ ഫേസ് സപ്ലൈ ആണ് കൊടുക്കുന്നത്. ആദ്യത്തെ മൂന്ന് ടെർമിനലുകൾ ഡി സി ബസ്സിൻ്റെയാണ്. ആ യെല്ലോ ടാഗ് കൊടുത്തേക്കുന്നത് അതിൽ നമ്മളൊരു കണക്ഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഡി സി ബസ്സാണ്. അതിനുശേഷം വരുന്ന ആർ എസ് ടിയിൽ ഇൻകമിങ് ത്രീ ഫേസ് കൊടുക്കുന്നു. യു വി ഡബ്ല്യൂയിൽ ആ റെഡ് മൂന്ന് വയറുകളാണ് മോട്ടറിലേക്ക് കൊടുത്തേക്കുന്നത്. ടെമ്പററി ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ മൂന്നെണ്ണം ബസ് ഡി സി ബസ്സിൻ്റെയാണ്. നമുക്കത് മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഡി സിയിലിട്ട് ചെക്ക് ചെയ്താൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് വോൾട്ടേജ് എടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ഇതിൻ്റെ കൺട്രോൾ സെക്ഷനിലേക്കുള്ള ടെർമിനലുകൾ. നമ്മളിതിൽ നിന്നും ഒരു കണക്ഷൻ പോലും ഉപയോഗിച്ചിട്ടില്ല. ഇതുപയോഗിച്ച് നമുക്ക് പൊട്ടൻഷ്യോമീറ്ററിൽ നിന്ന് എക്സ്റ്റേണലായിട്ട് കണക്ഷൻ കൊടുക്കാം, ഓൺ കൊടുക്കാം, ഓൺ സ്വിച്ച് കൊടുക്കാം, ഓഫ് സ്വിച്ച് കൊടുക്കാം, ഇഞ്ചിങ്ങിൻ്റെ കണക്ഷൻ കൊടുക്കാം, മൾട്ടി സ്പീഡ് കൊടുക്കാം. നമുക്കതിന് എല്ലാ ഫംഗ്ഷനുകളും നമുക്കിത് പ്രോഗ്രാം വഴി എടുക്കാം. നമ്മളതിന് ഉദ്ദേശിച്ച് വേറൊരു വീഡിയോ നമുക്ക് ഫുൾ ഡീറ്റെയിൽ ചെയ്യാം. നമ്മളിപ്പം ഇത്രയും പ്രോഗ്രാം ഉപയോഗിച്ച് നമുക്ക് വി എഫ് ഡിയിലുള്ള കീപാഡ് ഉപയോഗിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും പറ്റിയ പാകത്തിനുള്ള ഒരു പ്രോഗ്രാമാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.